എനിക്കും ഹലോ, എനിക്കും ഈ കൈൻഡ് ഓഫ് റോളുകൾ മാത്രം ചെയ്തു പോകണം എന്നുള്ളൊരു വാശിയോ അല്ലെങ്കിൽ അങ്ങനെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. എനിക്കും ഇതേപോലെ നല്ല കഥാപാത്രങ്ങൾ വരികയാണ്, അത് എനിക്കും അതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സബ്ജക്റ്റുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇനി വരുന്ന സബ്ജക്റ്റുകളാണെങ്കിലും കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ടുള്ളതാണ് ക്യാരക്ടേഴ്സ് ഇതുവരെ ചെയ്തതിൽ നിന്നും. അപ്പോ ഞാനും വെയിറ്റിംഗ് ആണ് അതിന് വേണ്ടിയിട്ട്.
naslen ഏഹ് ചെയ്ത കഥാപാത്രം നോക്കുകയാണെങ്കിൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുള്ള കഥാപാത്രമായിരിക്കും. പക്ഷേ ശരിക്കുള്ള നസ്ലിനെ കാണുമ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ട്, നല്ല ഭയങ്കര ഓവർ മെച്ചുവേർഡ് ആയിട്ട് തോന്നുക. അപ്പൊ ഇന്റർവ്യൂസ്
ഇത് ഇത് മെച്യൂരിറ്റി ഒന്നുമല്ല, പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇത് തോക്ക് വെച്ചേക്കുന്ന പോലെ കാരണം ഇങ്ങനെ വന്നിരിക്കുമ്പോ.
ഇന്റർവ്യൂസ് ഒക്കെ ആണെങ്കിലും തക്കൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കരമായിട്ട് നിൽക്കുന്ന ഒരു അങ്ങനെ ഒരാളായിട്ട് ഫീൽ ചെയ്യാറ്. അപ്പൊ സോഷ്യൽ മീഡിയയിലായാലും അങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് നിൽക്കുന്ന ഒരാളായിട്ട് ഫീൽ ചെയ്യാറുണ്ട്.
ആ
ശരിക്കും അങ്ങനെ ആണോ? അങ്ങനെ ഇന്റർവ്യൂസ് ഒക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ മറുപടി പറയത്തുള്ളൂ, അങ്ങനെ ഒരു ഇതുപോലെ.
അല്ല, ഇതിപ്പോ പടത്തിൽ അത് ചെയ്യുന്നത് ആ ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ടാണ്, ആ സിറ്റുവേഷനിൽ അങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. ഇപ്പൊ ഗിരീഷ് ഏട്ടന്റെ പടങ്ങളിലാണെങ്കിലും ഈ ഈ സിനിമയിലാണെങ്കിലും ആ ക്യാരക്ടറാണ് അത് അവിടെ ബിഹേവ് ചെയ്യുന്നത്. അപ്പം ഞാൻ റിയൽ ലൈഫിൽ എങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചിരിക്കുകയാണ്. അത് ഇങ്ങനെയാണ് പൊതുവെ.
ഗിരീഷ്.
അല്ലല്ല. ഹലോ. അല്ല, ശരിക്കും ഗിരീഷേട്ടനാണ് ഇങ്ങനെ ഇങ്ങനത്തെ ഹെയർ സ്റ്റൈൽ, അത് നിർബന്ധമായിരുന്നു, ഇങ്ങനത്തെ ഹെയർ സ്റ്റൈൽ വേണം ആ, എന്നുള്ളത്. അപ്പൊ ഗിരീഷേട്ടൻ തന്നെയാണ് പറഞ്ഞ് ചെയ്തത്.
naslen രണ്ടായിരത്തി പത്തൊമ്പതില് തണ്ണീർമത്തൻ ഇറങ്ങുമ്പോൾ ഒരു പുതുമുഖ നടനായിരുന്നു. ഇപ്പോൾ അഞ്ച് വർഷം അടുക്കാറാവുമ്പോൾ പ്രേമലുവിന്റെ പ്രസ് മീറ്റിൽ ഇരിക്കുമ്പോൾ എന്ത് ഫീൽ ചെയ്യും?
തീർച്ചയായിട്ടും ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. ഇതുവരെ എന്റെ വളർച്ചയിൽ ഇപ്പൊ ലീഡ് ക്യാരക്ടറിലാണ് വരുന്നത്, പ്രേമലുവില് ലീഡായിട്ടാണ് വരുന്നത്. അപ്പൊ ഇതൊന്നും ഞാനൊട്ടും പ്രതീക്ഷിച്ച ഒരു കാര്യമല്ല. അപ്പൊ ഇതുവരെ എന്റെ വളർച്ചയിൽ എല്ലാ സഹായിച്ച എല്ലാവർക്കും അത് എല്ലാവരോടും ഞാൻ ഭയങ്കര താങ്ക്ഫുൾ ആണ്, ഗ്രേറ്റ്ഫുൾ ആണ്.
പക്ഷെ അന്ന് തണ്ണീർമത്തന്റെ തലേ ദിവസത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവുമല്ലോ, അതേ
തണ്ണീർമത്തന് ഞാൻ പിന്നെ അറിയില്ലായിരുന്നല്ലോ ഇത് സിനിമയാണ് ഇങ്ങനത്തെ പരിപാടിയാണ് എന്നുള്ളത്.
ആ അറിയില്ല.
അങ്ങനെയല്ല, ഇതിന് ഇത്രയും വലിയൊരു റീച്ച് ഉണ്ട്, ഇത് ഇത്രയും ആൾക്കാർ കണ്ട് ഈ, ഈ തരത്തിലൊക്കെ എത്തും എന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല.
ഓക്കെ.
സിനിമനെ പറ്റി കൂടുതലൊന്നും അറിയില്ലായിരുന്നു ആ സമയത്തൊന്നും.
ഇപ്പോൾ റിലീസിന് തലേ ദിവസം എന്താണ് ഫീൽ ചെയ്യാറ്? ടെൻഷൻ, റിലീസിന്റെ റിസൾട്ട്,
ടെൻഷനുണ്ട്, അതിന് ഉപരി എനിക്ക് ആ സിനിമ തിയേറ്ററിൽ കാണാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ആണ് കൂടുതലായിട്ടുള്ളത്.
ഒരു നായകൻ തന്നെ ഒരു ഹെഡ് ഉണ്ടല്ലോ, അതിൻ്റെതായ ഒരു ടെൻഷൻ ഉണ്ടാവും.
ഇല്ല, ഇത് അങ്ങനെ അത്തരത്തിലുള്ളൊരു ടെൻഷൻ ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.